ട്വന്റി20 എന്തൊക്കെ മേളമായിരുന്നു. അതായത് കോളനികളൊക്കെ ലക്ഷറി വില്ലകളാക്കി മാറ്റി. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഒരൊറ്റ ഇടിഞ്ഞു വീഴാറായിട്ടുള്ള വീടുകളൊന്നുമില്ല, നിങ്ങൾ വന്ന് കാണേണ്ട കാഴ്ചയാണ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഞങ്ങളെ ജയിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കോളനികളൊക്കെ ഏറ്റെടുത്ത് ഞങ്ങൾ ലക്ഷറി വില്ലകളാക്കി മാറ്റും, ഗോഡ്സ് വില്ലകളാക്കി മാറ്റും എന്നൊക്കെയാണല്ലോ അങ്ങ് പറഞ്ഞു നടന്നിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിലുള്ള കിഴക്കമ്പലത്തിന്റെ ആരും പുറത്തുവിടാത്ത ചില മുഖങ്ങൾ നമുക്ക് കാണാം. മാധ്യമങ്ങൾ പുറത്തുവിടാത്ത യഥാർത്ഥ കാഴ്ചകൾ അതൊന്ന് കണ്ടുവരാം. ഈ സാബുവും ജേക്കബും ട്വന്റി20 ഒക്കെ പറഞ്ഞ ആ ഗോഡ്സ് വില്ലകൾ നമുക്കൊന്ന് കാണണ്ടേ? വാ. ട്വന്റി20 ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിലെ അമ്പുനാടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ എടത്തിക്കാടാണ് അല്ലെ?
അടുത്ത.
അമ്പുനാടിലെ എടത്തിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ വീടുകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതായത് ഈ സാബുവും ജേക്കബും ട്വന്റി20 ഒക്കെ പ്രചരിപ്പിക്കുന്ന വീഡിയോകളിൽ നമ്മൾ കണ്ടിട്ടുള്ള വീടുകൾ വളരെ രസകരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള വീടുകളാണ്. ഗോഡ്സ് വില്ലകളാണ് ഇവിടെ എന്നാണ് പറയുന്നത്. ഇതാ യഥാർത്ഥത്തിൽ ഇവിടുത്തെ പല വീടുകളുടെയൊക്കെ അവസ്ഥ ഇതാണ്. ചേച്ചി, 16 കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ടെന്നാണ് ഈ പഞ്ചായത്ത് അവകാശപ്പെടുന്നത്. നിങ്ങളുടെയൊക്കെ ജീവിതം കണ്ടിട്ട് സത്യം പറഞ്ഞ സങ്കടം തോന്നുന്നുണ്ട്. എന്താണ് ഇവിടുത്തെ അവസ്ഥ? എന്താണ്?
അപ്പൊ ഞങ്ങക്ക് ട്വന്റി വീടൊക്കെ പന്തലാൻ പറഞ്ഞ ഇവിടെ വന്നാണ് ട്വന്റി. ഇവിടെ വന്ന് നിന്നതായി പറമ്പില്. എന്നിട്ട് പിന്നെ ആൾക്കാർ ഒറ്റ കൊടുത്തു, ഞങ്ങള് ട്വന്റിയുടെ ആൾക്കാരല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ ട്വന്റിയുടെ ആൾക്കാർ തന്നെ ആയിരുന്നു.
എന്താ കമ്മ്യൂണിസ്റ്റുകാരെന്താ മനുഷ്യരല്ലേ?
അങ്ങനെ പാർട്ടി മാറിയെന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യാത്തത്.
അതായത് നിങ്ങൾക്ക് വീട് പണിത് തരാന്ന് പറഞ്ഞ് നിങ്ങളുടെ വോട്ടും മേടിച്ച് അവര് ജയിച്ചു.
ആ, ഒഴിച്ചു മേടിച്ച് ജയിച്ചു.
ജയിച്ചിട്ട് അവസാനം പറയും നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാന്ന് പറഞ്ഞിട്ട് വീട് പണിത് തരുന്നില്ല.
ആ ആ വീട് തന്നില്ല. ആ,
എന്നിട്ട് പിന്നെ അതിനുശേഷം നിങ്ങൾ കണ്ടിരുന്നവരെ
പിന്നെ ഞങ്ങൾ അവരെ കാലിരിക്കാനൊന്നും പോയില്ല. പോയില്ല.
ഒരു വീട് ഈ പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണിത് തന്നു അല്ലേ?
ആ, അത് ആ, അത് പണിതു.
ഒരു വീട് പണിത് കൊടുത്തു. ഓക്കെ, ശരി.
ആ, ബാക്കി കാര്യങ്ങൾ അവരിപ്പോ ഈ വീട് പണിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ബാക്കി കാര്യങ്ങൾ ഇനിയിപ്പോ എന്താ പറഞ്ഞിരിക്കുന്നത്?
പാർട്ടി പണിത് തരാന്ന് പറയാം.
അവര് പണിത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി. അതായത് ട്വന്റി20 കൈവിട്ട ഈ സ്ഥലത്തെ ഇപ്പൊ ഈ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഏറ്റെടുക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത് പണിത് തരാന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ വാർഡ് മെമ്പർ എന്താ പറഞ്ഞു?
വാർഡ് മെമ്പർ ഒക്കെ ഓക്കെ ആക്കി തരാന്നൊക്കെ പറഞ്ഞു നടന്നു.
ഇത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് കൂടിയാണല്ലേ?
ആ, വാർഡാണ്.
അവര് താമസിക്കുന്ന വാർഡ് കൂടിയാണ്.
ആദ്യത്തെ മെമ്പർ ഇവിടെ ഒരു പെണ്ണാർന്നു, മിനി എന്ന് പറഞ്ഞത്. അവളാണ് ഇതിന്റെ ഇതൊക്കെ ചെയ്തു തരാന്ന് പറഞ്ഞ മുമ്പ് ഏറ്റാറുന്നത്. ലാസ്റ്റ് അവളും കൈമലത്തി. ഇപ്പോഴത്തെ മെമ്പർ വേറെ ഇരിക്കായാണ്.
കൊച്ചുണ്ണി എന്ന് പറയുന്നത്.
ആ, കൊച്ചുണ്ണി. അപ്പൊ അവരോട് പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല.
ഓ, പഴയ വാർഡ് മെമ്പറാണ് ഇപ്പോഴത്തെ പഞ്ചായത്തിലെ പ്രസിഡന്റ്.
പ്രസിഡന്റ്.
പക്ഷെ ഒരു കാര്യമൊന്നുമില്ല.
കാര്യമൊന്നുമില്ല.
ഓക്കെ, ശരി ശരി.
ഇപ്പൊ ഇവരാണ് ഇപ്പൊ ഞങ്ങൾക്ക് മുൻഗണനയായിട്ട് നിൽക്കുന്നത്.
അതായത് ഈ ട്വന്റി20ന് പുറകെ പോയത് ഒരു തെറ്റായി പോയി തോന്നുന്നുണ്ട് ഇപ്പൊ, അല്ലേ?
അപ്പൊ തോന്നണ്ട തെറ്റായിരുന്നു.
അവര് കുറെ മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി ഗോഡ്സ് വില്ലുകളൊക്കെ പോലെ ആകും വീടുകൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിച്ചു.
നൽകി പറ്റിച്ചു.
അതാണ് സത്യം.
അതാണ് സത്യം.
ഓ, ശരി ശരി.